ശങ്കർ കുബാരെ, ദിവ്യ കുബാരെ എന്ന് പറയുന്ന രണ്ട് ദമ്പതികൾ മഹാരാഷ്ട്രയിൽ ജീവിക്കുകയാണ്. അതിലുണ്ടായ ഭർത്താവായ ശങ്കറിന് ഒരു നെഞ്ഞുവേദന വന്നു. നെഞ്ഞുവേദന വന്ന ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യുകയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തതിന് ശേഷം അവിടെയുള്ള ഹോസ്പിറ്റലിലുള്ള ആളുകൾ പറയുന്നുണ്ട്, ഇത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് ഭേദമാകുമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീട്ടുകാരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇവരെ ദമ്പതിക്കും കൂടി ഈ രോഗം പകരുന്നത്. ഇതുകൊണ്ട് തന്നെ രണ്ടുപേർക്ക് എന്തുകൊണ്ടാണ് ഈ രോഗം പകർന്നത്, അതുപോലെ തന്നെ ഒരുപോലെയുള്ള സിറ്റുവേഷനും കാര്യങ്ങളായതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇവർക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ടൗണിലോട്ടുള്ള വലിയ ആശുപത്രിയിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവിടെയുള്ള ഡോക്ടേഴ്സ് പറയുകയാണ്. അവിടെ നിന്നും സെപ്റ്റംബർ ഇരുപത്തി ആറിന് കൊണ്ടുപോകുന്നതിനിടയിൽ തന്നെ വണ്ടിയിൽ വെച്ച് ഇവർ മരണപ്പെടുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ആറിന് ഇവർ മരണപ്പെട്ടു. നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം അവർ മരണപ്പെടാനുണ്ടായ കാരണങ്ങളെല്ലാം അന്വേഷിച്ച് നോക്കുന്ന ടൈമിനാണ് ആ ഡോക്ടേഴ്സ് പറഞ്ഞത് ഇവർക്ക് രണ്ടുപേർക്കും നെഞ്ഞുവേദന വന്നിട്ടാണ് മരണപ്പെട്ടത് എന്ന് പറയുകയാണ്. യാതൊരു തരത്തിലുള്ള കെമിക്കൽസും കാര്യങ്ങളൊന്നും ആ ബോഡിയിൽ നിന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരെ അവരുടെ ബന്ധുക്കൾക്ക് ബോഡി കൈമാറുകയാണ്. അവരെ ബന്ധുക്കൾ നോക്കുകയാണെങ്കിൽ ഇവർക്കാണ് ഒരു ചിറ്റുണ്ട്, അതുപോലെ തന്നെ മൂന്ന് മക്കളുണ്ട്. അതിലൊരു മകനാണെങ്കിൽ, ഇളയ മകനാണെങ്കിൽ ഡൽഹിയിലാണ്, ഡൽഹിയിൽ പണിയെടുത്തും കൊണ്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടിലാണെങ്കിൽ മൂത്ത മകനും അതുപോലെ തന്നെ മൂത്ത മകൻ്റെ ഭാര്യയും അതുപോലെ തന്നെ അവരെ സ്വന്തം അനിയത്തിയും കൂടി അവിടെയുണ്ട്. അതായത് മൂത്ത മകൻ്റെ അനിയത്തിയും കൂടി അവിടെ തന്നെ ഉണ്ട്. ഇവർ മൂന്ന് പേരും വന്നിട്ട് ബോഡി റിക്കവറി ചെയ്യുകയാണ്. കുറച്ച് ദിവസങ്ങൾ, അതായത് തൊണ്ണൂറ് ദിവസങ്ങൾക്ക് ശേഷം ഈ ഡൽഹിയിൽ താമസിക്കുന്ന ഇവരുടെ അനിയനിക്കൊരു ഫോൺ കോൾ വരികയാണ്. നിന്റെ ചിറ്റിയും അതുപോലെ തന്നെ ചേച്ചിയും ചേട്ടനും മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോയി നോക്കുന്ന ടൈമിനും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബോഡി ചെക്ക് ചെയ്യുന്ന ടൈമിനും പോലീസുകാർക്കും അതുപോലെ തന്നെ അവിടെയുള്ള ഹോസ്പിറ്റലിലെ ആളുകൾക്കും തിരിഞ്ഞത് ഇവർ നെഞ്ഞുവേദന കൊണ്ട് മരണപ്പെട്ടതാണ് എന്നായിരുന്നു. പക്ഷേ ഈ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള ഒരാൾക്ക് ഡൗട്ട് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുത്തു. എന്തുകൊണ്ടാണ് ഇവർ അഞ്ചു പേരും ഒരേപോലെ മരണപ്പെടാനുണ്ടായ കാരണമെന്ന് തിരിയണമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു കേസ് കൊണ്ടുപോയി കൊടുത്തത്. അത് മാത്രമല്ല, ഇവരെല്ലാം മരണപ്പെട്ട രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഈ ഇളയ മകൻ്റെ ബോഡിയിലും കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അത് മാത്രമല്ല, ഇവരുടെ ഡ്രൈവറും കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നേരെ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്താണ്. അവിടെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലാത്തത് മൂത്ത മകന്റെ ഭാര്യക്കാണ്. അവളെ പേരാണ് സംഘമിത്ര എന്ന്. ഇവക്ക് മാത്രം യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളില്ല. അതായത് ഇവരെല്ലാവരും താമസിക്കുന്ന അതേ വീട്ടിൽ തന്നെയാണ് ഇവളും താമസിച്ചത്. യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ പോലീസുകാർക്ക് ചെറിയ രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ അടിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ നേരെ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്തു. ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഇടയിൽ തന്നെ ഇവൾ ചോദ്യം ചോദിക്കുമ്പോഴെല്ലാം ഇവൾ പറയുന്ന ആൻസേഴ്സ് എല്ലാം തെറ്റായിരുന്നു. അതായത് പെട്ടെന്ന് തന്നെ പറയാൻ പറ്റുന്നില്ല, വേവലാതി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വെപ്രാളം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നല്ല രീതിയിൽ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്ത് രീ ചെയ്തപ്പോൾ അവളുടെ സത്യങ്ങൾ മുഴുവൻ തുറന്നു പറയുകയാണ്. മൂത്ത മകൻ ഇവളെ പ്രേമിച്ചിട്ടായിരുന്നു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. പ്രേമിച്ച് വീട്ടിൽ നിന്നും ഇറക്കി കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ഇവളെ അച്ഛൻ തൂങ്ങി മരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ വീട്ടിലോട്ട് പോകാറില്ല ഇവള്. അത് മാത്രമല്ല, ഇവളെ അമ്മായി അച്ഛനും അതുപോലെ തന്നെ അമ്മായിയമ്മയും കൂടിയിട്ട് ഡെയിലി ഇവളെ മർദ്ദിക്കാറുണ്ടായി. ചെറിയ രീതിയിലുള്ള തെറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതി അത് ചൂഷണം ചെയ്യലും അതുപോലെ തന്നെ അവർക്ക് ചെറിയ രീതിയിലുള്ള അടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇവളെ മനസ്സിൽ മുഴുവൻ ഈഗോ വരികയാണ്. ഇവൾ അഗ്രികൾച്ചറും കാര്യങ്ങളൊക്കെ പഠിച്ചത് കൊണ്ട് തന്നെ അതിലുള്ള കെമിക്കൽസും കാര്യങ്ങളൊക്കെ ഇവൾക്ക് പൂർണ്ണമായി അറിയാമായിരുന്നു. അതായത് ആ ക്ലാസ്സിൽ തന്നെ ഏറ്റവും ടോപ്പായി നിൽക്കുന്ന ഒരു കുട്ടിയായിരുന്നു ഇവൾ. നല്ല രീതിയിലുള്ള മാർക്കും കാര്യങ്ങളും ലഭിച്ചിട്ടൊരു കുട്ടിയായിരുന്നു ഇവൾ. അതൊക്കെ കൊണ്ട് തന്നെ ഏത് തരത്തിൽ ബോഡിയിലോട്ട് ഒരു കെമിക്കൽ കടന്നിട്ടുണ്ടെങ്കിൽ ആ കെമിക്കൽ പോസ്റ്റ്മോർട്ടത്തിലൂടെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്ന് ഇവൾക്ക് അറിയാമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളൊരു കെമിക്കൽ ഇവളെ സുഹൃത്തുമായി കൊണ്ടുവരികയാണ്. അവളെ പേരായിരുന്നു റോസി എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ കെമിക്കൽ തൻ്റെ അച്ഛനും അതായത് അമ്മായിയപ്പനിക്കും അമ്മായിയമ്മക്കും കൂടിയിട്ട് കഴിക്കുന്ന ഭക്ഷണത്തിലും അതുപോലെ തന്നെ കുടിക്കുന്ന വെള്ളത്തിലും കൂടി കലക്കി കൊടുക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടുപേരും മരണപ്പെട്ടു. അപ്പോൾ ആർക്കെങ്കിലും എന്തൊരു രീതിയിലുള്ള സംശയം കാര്യങ്ങളും ഉണ്ടാകുമെന്ന അടിസ്ഥാനത്തിലായിരുന്നു ഇവളെ ചിറ്റക്കും അതുപോലെ തന്നെ ഹസ്ബൻഡിനും ഹസ്ബൻഡിൻ്റെ അനിയത്തിക്കും കൂടിയിട്ട് ഇതേ കാര്യങ്ങൾ ഇവൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇതൊരു കുടുംബത്തിന് വന്ന രോഗമാണ് എന്ന് തിരിയാൻ വേണ്ടിയിട്ട് ഇവളൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ലീവിന് വന്ന അനിയൻ്റെ ഈ അനിയനുണ്ടായിരുന്നു. അനിയൻ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്തും ഇവൾ നേരെ ഇതെല്ലാം കലക്കി കൊടുക്കുകയാണ്. അത് മാത്രമല്ല അവിടെയുള്ള ഡ്രൈവറിനും കൂടി കലക്കി കൊടുത്തു. ഇവക്ക് മാത്രം യാതൊരു രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ പോലീസുകാർക്ക് ഡൗട്ട് പിടിക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇതിനുള്ള എവിഡൻസും കാര്യങ്ങളെല്ലാം പോലീസുകാർ കണ്ടുപിടിച്ചു. അത് മാത്രമല്ല ഈ കെമിക്കൽ എത്തിച്ചു കൊടുത്ത് ഇവളെ സഹായം ചെയ്ത റോസി എന്ന് പറയുന്ന അവളെയും കൂടി പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.